Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് നോക്കാം. ഇത് ദേശാഭിമാനി പത്രത്തിൽ വന്ന കറണ്ട് അഫയേഴ്സ് ആണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നന്നായിട്ട് പഠിക്കുക. ഒന്നാമത്തെ ചോദ്യം, സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കാനായി നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യം ആനന്ദം? ഇന്ത്യയുടെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും രൂപകൽപ്പന ചെയ്യുന്നത് പ്രവർത്തനം അവസാനിപ്പിച്ച ഏത് യുദ്ധക്കപ്പലാണ്? I N S Guldar. അടുത്ത ചോദ്യം, ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതമായി തിരികെ നാട്ടിലെത്തിക്കാൻ നടത്തിയ ദൗത്യം ഓപ്പറേഷൻ സിന്ധു. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതമായി തിരികെ നാട്ടിലെത്തിക്കാൻ നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ സിന്ധു. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത ക്രിസ്റ്റി കാവൻട്രി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയാണ് ക്രിസ്റ്റി കാവൻട്രി. മയൂരശിഖ ജീവിതം അനുഭവം അറിവ് ആരുടെ ആത്മകഥയാണ്? എം എസ് വല്യത്താന്റെ. മയൂരശിഖ ജീവിതം അനുഭവം അറിവ് ഇത് എം എസ് വല്യത്താന്റെ ആത്മകഥയാണ്. അടുത്ത ചോദ്യം, I S ആർഒയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം അസമാണ്. I S ആർഒയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം അസം. അടുത്ത ചോദ്യം, മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവതരിപ്പിച്ച കാലാവസ്ഥാ പ്രവചന എ ഐ മോഡലിന്റെ പേര് അറോറ. അറോറ എന്നാണ് മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവതരിപ്പിച്ച കാലാവസ്ഥാ പ്രവചന എ ഐ മോഡലിന്റെ പേര്. അടുത്ത ചോദ്യം, ഇന്റർനെറ്റ്, ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമുള്ള അവകാശത്തിന്റെ ഭാഗമാണെന്നാണ് സുപ്രീം കോടതി വിധിച്ചത്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിന്റെ ഭാഗമാണ് ഇന്റർനെറ്റ്, ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവ. ഇക്കാര്യം പരാമർശിച്ചത് സുപ്രീം കോടതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് ദിവ്യ ദേശ്മുഖ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് ദിവ്യ ദേശ്മുഖ്. അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീ പദ്ധതിയാണ് സ്നേഹിത. അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും നൽകുന്ന കുടുംബശ്രീ പദ്ധതി സ്നേഹിത. ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം സ്ഥാപിതമായത് മൗസിൻറാം, മേഘാലയയിലെ മൗസിൻറാം. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെയാണ്? മൗസിൻറാം, മേഘാലയ. കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതമാണ് അടുത്തിടെ ചിത്രശലഭ സങ്കേതമായി മാറ്റാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്? ആറളം വന്യജീവി സങ്കേതം. കേരളത്തിലെ ആറളം വന്യജീവി സങ്കേതമാണ് അടുത്തിടെ ചിത്രശലഭ സങ്കേതമായി മാറ്റാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയ ബാനു മുഷ്താഖ് ഏത് ഭാഷയിലെ എഴുത്തുകാരിയാണ്? കന്നഡ.
കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രൊസസ്സറാണ് കൈരളി. കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രൊസസ്സർ കൈരളി. കേരളത്തിലെ ഏത് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി? കോഴിക്കോടിന്റെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി. കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയായി നിയമിതനായ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രോവോസ്ത് സ്വീകരിച്ച നാമം ലിയോ പതിനാല്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ വിംബിൾഡൺ ടെന്നീസ് കിരീടം നേടിയത് ഇഗ സ്വിയാടെക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ വിംബിൾഡൺ ടെന്നീസ് കിരീടം നേടിയത് ഇഗ സ്വിയാടെക്കാണ്. സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് ദിയു. സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ദിയു. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ ആണ് റേഡിയോ നെല്ലിക്ക. റേഡിയോ നെല്ലിക്ക ആരംഭിച്ചത് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ. അടുത്ത ചോദ്യം, അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും I S ആർഒയും സംയുക്തമായി നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ radar imaging satellite NISAR. NASA I S R O synthetic aperture radar. ഈ പദ്ധതിയുടെ ഡയറക്ടർ തോമസ് കുര്യനാണ്. ഈ പദ്ധതിയുടെ മിഷൻ ഡയറക്ടറാണ് തോമസ് കുര്യൻ. അടുത്ത ചോദ്യം, മിന്നൽ പ്രളയത്തിൽ തകർന്ന ഉത്തരാഖണ്ഡിൽ ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ ധരാലി. ധരാലി എന്ന് പറയുന്ന ഗ്രാമമാണ് മിന്നൽ പ്രളയത്തിൽ ഒഴുകിപ്പോയത്. ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ വഴി ആദ്യമായി കങ്കാരുവിന്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം ഓസ്ട്രേലിയ. ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ വഴി ആദ്യമായി കങ്കാരുവിന്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം ഓസ്ട്രേലിയ. അടുത്ത ചോദ്യം, കേരളത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അതിർത്തി നിശ്ചയിച്ച സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ അധ്യക്ഷനാരാണ്? എ ഷാജഹാൻ. അടുത്ത ചോദ്യം, ഭൂകമ്പ ബാധിതമായ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനത്തിന്റെ പേര് ഓപ്പറേഷൻ ബ്രഹ്മ. ഭൂകമ്പ ബാധിതമായ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനം ഓപ്പറേഷൻ ബ്രഹ്മ. അടുത്ത ചോദ്യം, ജി ഐ ടാഗ് ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏതു ജില്ലയിൽ നിന്നുള്ളതാണ്? ഇടുക്കി. ഇടുക്കി ജില്ലയിൽ നിന്നുള്ള കണ്ണാടിപ്പായയ്ക്കാണ് ജി ഐ ടാഗ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം ഇന്ത്യ നേടിയത് ഏത് ടീമിനെ പരാജയപ്പെടുത്തിയാണ്? ന്യൂസിലൻഡ്. ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം ഇന്ത്യ നേടിയത്. അടുത്ത ചോദ്യം, എഴുപത്തിയെട്ടാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സിനിമയ്ക്കുള്ള പാം ഡി ഓർ പുരസ്കാരം നേടിയത് It Was Just an Accident. എഴുപത്തിയെട്ടാമത് Cannes film ഫെസ്റ്റിവലിൽ മികച്ച സിനിമയ്ക്കുള്ള പാം ഡി ഓർ പുരസ്കാരം നേടിയത് It Was Just an Accident. നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ഇടം നേടിയ കായിക ഇനം ക്രിക്കറ്റ്. വാർത്തകളിൽ ഇടം നേടിയ യൗണ്ടെ പ്രഖ്യാപനം ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലേറിയ നിർമ്മാർജ്ജനം. യൗണ്ടെ പ്രഖ്യാപനം മലേറിയ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മവിഭൂഷൺ നേടിയ കൗമുദിനി ലഖിയ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥക് നർത്തകിയാണ് കൗമുദിനി ലഖിയ.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ നോൺ ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ ജൂറിയുടെ പ്രത്യേക പരാമർശം നേടിയ നെക്കൽ ക്രോണിക്കൽസ് ഓഫ് പാഡിമാൻ ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയതാണ്? ചെറുവയൽ രാമൻ. നെക്കൽ എന്നത് വയനാട്ടിലെ ഗോത്രവർഗക്കാർ നിഴൽ എന്ന പദത്തിന് പകരം ഉപയോഗിക്കുന്ന വാക്കാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank.